പോലീസിനെ കബളിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പൊളിഞ്ഞു. പോലീസിന്റെ തന്ത്രപരമായ നീക്കത്തിലൂടെയാണ് മോഷണ മുതൽ കണ്ടെത്തിയത്.
പൊന്നാനിയിലെ ബിയ്യത്ത് പ്രവാസിയുടെ വീട്ടിൽ നിന്നും കവർച്ച നടത്തിയ അഞ്ഞൂറ്റി അമ്പത് പവൻ സ്വർണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ അന്വേഷണത്തെ വഴിതെറ്റിക്കാൻ പ്രതികൾ നടത്തിയ കുതന്ത്രങ്ങൾ പൊളിച്ചടക്കിയാണ് നാനൂറ്റി മുപ്പത്തെട്ട് പവൻ സ്വർണവും ഇരുപത്തൊമ്പത് ലക്ഷം രൂപയും പോലീസ് കണ്ടെത്തിയത്. മോഷണം മുതൽ സൂക്ഷിച്ച സ്ഥലത്തേക്ക് പോലീസ് എത്താതിരിക്കാൻ പ്രതികൾ നിരവധി തവണ അന്വേഷണ സംഘത്തെ തെറ്റിദ്ധരിപ്പിച്ചു. പിടിയിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങിയാണ് സ്വർണവും പണവും കണ്ടെത്താനുള്ള അന്വേഷണം ആരംഭിച്ചത്. മോഷണത്തിൽ പങ്കെടുത്ത ഷുഹൈലിനെയും നാസറിനെയും ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്തു. പാലക്കാട് കൊയിനാമ്പാറയിലെ ഒരാൾക്ക് സ്വർണം വിൽക്കാൻ നൽകിയിട്ടുണ്ടെന്ന് ആദ്യം പറഞ്ഞത്. പ്രതികൾ പറഞ്ഞ വ്യക്തിയെ കണ്ടെത്തി അന്വേഷിച്ചെങ്കിലും കളവാണെന്ന് ബോധ്യമായി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട് സ്വദേശിയായ രണ്ടു പേർക്കാണ് നൽകിയതെന്നാണ് പറഞ്ഞത്. ഇത് പ്രകാരം പ്രഭു എന്നയാളെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇയാൾ കുറെ വർഷങ്ങളായി ക്രിമിനൽ ആക്ടിവിറ്റികളിലൊന്നും ഇല്ലെന്നാണ് അന്വേഷണ സംഘത്തിന് ബോധ്യപ്പെട്ടത്. പ്രതികൾ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് പോലീസിന് ബോധ്യമായതോടെ ചോദ്യം ചെയ്യലിന്റെ രീതി മാറ്റി. ശാസ്ത്രീയമായി ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഷുഹൈലിന്റെ ഭാര്യ വീട്ടിന്റെ തൊടിയിൽ സ്വർണവും പണവും കുഴിച്ചിട്ടതായി പ്രതികൾ സമ്മതിച്ചത്. മോഷണം മുതൽ കണ്ടെത്തിയില്ലെങ്കിൽ വേഗത്തിൽ ജാമ്യത്തിലിറങ്ങാമെന്ന കണക്കുകൂട്ടലായിരുന്നു പ്രതികൾ. ജയിലിൽ നിന്നിറങ്ങിയാൽ മോഷണം മുതൽ വിറ്റ് ജീവിക്കാനാകുമെന്നായിരുന്നു ഇവരുടെ പദ്ധതി. അഞ്ചു ദിവസം കൊണ്ടാണ് മോഷണം മുതൽ കണ്ടെത്താൻ പോലീസിന് സാധിച്ചത്.
തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, പിടിയിലായ സമയം തന്നെ ബാക്കിയുള്ള സ്വർണം നഷ്ടപ്പെട്ടത് നമ്മൾ റിക്കവർ ചെയ്തതിന് ആദ്യഘട്ടത്തിൽ റിക്കവർ ചെയ്ത ഒരു കിലോയിലധികം സ്വർണത്തിന്റെ ബാക്കി സ്വർണമുള്ളത് പാലക്കാട് ജില്ലയിലെ ഒരു വ്യക്തിയുടെ വീട്ടിലുണ്ട് എന്നുള്ളൊരു ഇൻഫർമേഷനാണ് ആദ്യം തെറ്റിദ്ധരിപ്പിക്കാനായിട്ട് ഉപയോഗിച്ചത്. അത് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ ഒരു പോലീസ് ടീം ഉടനടി തന്നെ ഈ സംഭവ സ്ഥലത്ത് ചെന്ന് അത് വെരിഫൈ ചെയ്തു. അത് ക്രോസ് ചെയ്യിപ്പിക്കുകയും ചെയ്തതോടുകൂടി ആ വാദം പൊളിയുന്ന ഘട്ടത്തിൽ ആണ് നേരത്തെ ഉണ്ടായിരുന്ന റൂമറുകൾ പ്രകാരം ഈ കേസിൽ തമിഴ്നാട് സ്വദേശികളായിട്ടുള്ള രണ്ടുപേര്, ഒരു പ്രഭുവും സെന്തിലും, മുൻ ക്രൈമുകളിൽ ഉൾപ്പെട്ടിട്ടിരുന്ന അവരിതിനകത്ത് പങ്കെടുത്തു എന്നും അവരുടെ പങ്കാണ് ഇനി കിട്ടാനുള്ളതും എന്നുള്ള രീതിയിൽ ഒരു ഭാഷണമുണ്ടായി. അതിൽ ഉടനടി തന്നെ പെരിന്തൽമണ്ണ ടീം, പെരിന്തൽമണ്ണ സബ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം ഒട്ടും വൈകാതെ തന്നെ തമിഴ്നാട്ടിലെത്തി. തമിഴ്നാട് അവിടുത്തെ എ സി പിയുടെ സഹായത്തോടു കൂടി പ്രഭു എന്ന മുൻകാലത്തിൽ ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള വ്യക്തിയെ കണ്ടെത്തുക. കണ്ടെത്തുമ്പോൾ അയാൾ കുറച്ചധികം കാലമായിട്ട് ക്രിമിനൽ ആക്ടിവിറ്റീസിൽ നിന്നെല്ലാം മാറി ഒരു ട്രാൻസ്പോർട്ട് കമ്പനിയിൽ ഒരു ഒരു വാഹനം ഓടിക്കൽ കാര്യത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്.
ഒട്ടും സമയം കളയാതെ തന്നെ അയാളെ കൂട്ടിക്കൊണ്ടുവന്ന് വീണ്ടും ഈ പ്രതിയെ ക്രോസ് ചെയ്തതിനകത്ത് ആ വാദവും പൊളിയുന്നൊരു ഘട്ടം വന്നു. അപ്പോൾ ഈ പറയുന്ന വാദങ്ങളെല്ലാം തന്നെ പോലീസ് കസ്റ്റഡി കിട്ടിയിരിക്കുന്ന അഞ്ച് ദിവസത്തെ പോലീസ് കസ്റ്റഡി ഏതെങ്കിലും തരത്തിൽ ഒഴിവാക്കുക അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് മാത്രമാണ് ഈ ഉദ്ദേശം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ വളരെ സമർത്ഥമായിട്ടുള്ള ചോദ്യം ചെയ്യലിലൂടെ ഈ വാദവും കൂടി പൊളിയുന്ന ഘട്ടത്തിൽ മറ്റ് ഒരു തക്കക്കളിയില്ലാതെ യഥാർത്ഥത്തിൽ ഈ സ്വർണം, മോഷണ സ്വർണം എവിടെയാണ് സൂക്ഷിച്ചത് എന്നുള്ളത് റിവീൽ ചെയ്യുകയുണ്ടായി. അത് ഈ പറയുന്ന മോഷ്ടാവായിട്ടുള്ള സുഹേലിന്റെ ഭാര്യയുടെ വീട്ടിന്റെ തൊടിയിൽ അതൊരു കുഴിച്ചിട്ട അവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്. അത് നിയമപ്രകാരം പോലീസ് അത് റിക്കവറി നടത്തിയിട്ടുണ്ട്. അതൊരു പ്രത്യേകമായിട്ട് പാക്ക് ചെയ്ത രീതിയിൽ തൊടിയിൽ ഒരു ഒന്നര അടി താഴ്ചയിൽ കുഴിച്ചിട്ട് അവസ്ഥയിലാണ് റിക്കവറി നടക്കുന്നത്. അത് ഈ ബഹളങ്ങളെല്ലാം കഴിഞ്ഞ് ഈ പോലീസ് കസ്റ്റഡി കഴിയുന്നതോടുകൂടി തന്നെ ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പോയി കഴിയുമ്പോൾ അതിൽ ജാമ്യം നേടി ഈ സാധനങ്ങളെല്ലാം തന്നെ കയ്യിൽ വയ്ക്കാമെന്നുള്ളത് ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ നിരന്തരമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള ക്വസ്റ്റ്യനിങ്ങിൽ കൂടെ വളരെ ചടുലമായിട്ടുള്ള പോലീസ് ആക്ഷനുകളിൽ കൂടെ എൻ്റെ ടീം, അതിപ്പം ഈ കാണുന്നതല്ല, ഇതിലും കൂടുതലുണ്ട്, ഇവരെല്ലാവരും തന്നെയാണ് ഇതിൻ്റെ ചുക്കാൻ പിടിച്ചവർ. അവരെല്ലാവരുടെയും പരിശ്രമവും വളരെ ഭംഗിയായിട്ടുള്ള നേതൃത്വം ബാലകൃഷ്ണൻ നേതൃത്വത്തിൽ Pothukallu A P Gopakumar, Ponnani A P ജലീലും ശശിമോ ഇവരെല്ലാവരുടെയും നേതൃത്വത്തിൽ പലവിധ ടീമുകളായിട്ട് തിരിഞ്ഞിട്ടുള്ള എക്സ്പോസിന്റെ പ്രിയപ്പെട്ട സ്ക്വാഡംഗങ്ങൾ.
മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ Tirur D Y S P E Balakrishnan, Ponnani circle inspector Jaleel Karuthedath, Pothukallu police inspector Deepakumar, Ponnani പോലീസും മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെയും നേതൃത്വത്തിലുള്ള തിരൂർ, താനൂർ, കുണ്ടോട്ടി, നിലമ്പൂർ, മലപ്പുറം എന്നീ സബ് ഡിവിഷനിലെ ടാൻസാഫ് ടീമും സംയുക്തമായി നടത്തിയ നീക്കങ്ങളാണ് ഒടുവിൽ ഫലം കണ്ടത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.